ഇട്ടിട്ട് ഇവിടുത്തെ ഗിയർ വെക്കുക, നേരെ പോക്കുക, തേർഡ് നേരെ താഴോട്ട്, ഫോർത്ത് നടുവിലേക്ക് ഇടുക.
തേർഡ്. എന്നിട്ട് അവിടെ നേരെ താഴോട്ട്.
ഇതോട്ട് നോക്കേ, ഫിഫ്ത്ത്. ഏ റിവേഴ്സ് ഫിഫ്ത്തിനെയും കാട്ടി കുറച്ചും കൂടി അടുപ്പിച്ചെടുക്കണം സീറ്റിലേക്ക്. എന്നിട്ട് താത്തുക, റിവേഴ്സ്. ഓക്കെ, ഇട്.
ഇപ്പൊ എത്ര? ഇപ്പൊ ന്യൂട്രലല്ലേ?
ഇപ്പൊ ന്യൂട്രലാണല്ലേ?
Twelve seconds later.
ഞാൻ പഠിപ്പിച്ച പവി വണ്ടിയുമായി വീണൂസ് വർക്ക്ഷോപ്പിൽ. അങ്ങനെ കല്യാണ പരിപാടി. ആ ഹവ.
ഹലോ ഗൈസ്, അപ്പോൾ കല്യാണ ദിവസത്തെ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഞങ്ങൾ രണ്ട് പെൺകുട്ടികളെ പറ്റിച്ചിട്ട് ഡ്രൈവിംഗ് ബീച്ചിൽ പോയതിന് ഇവർക്ക് കിട്ടിയ പണിയാണ് നിങ്ങൾ ആദ്യത്തെ വീഡിയോ കണ്ടത്. പിന്നെ ഇവർ വന്നപാട് സമയമൊന്നും നോക്കില്ല, വേഗം റെഡിയായിട്ട് എങ്ങനെയെങ്കിലും കല്യാണ വീട്ടിലെത്തിയാൽ മതി എന്നായിരുന്നു. കാരണം പന്ത്രണ്ട് മണിക്കാണ് നമ്മളോട് ചെക്കനാട് എത്താൻ പറഞ്ഞത്. എല്ലാം കൂടി ലേറ്റായിട്ട് നമ്മളെത്തിയത് ഒന്നര ആകുമ്പോഴത്തേക്കാണ്. കൃത്യനിഷ്ഠത നമുക്ക് പണ്ടേ കുറച്ച് കൂടുതലാണ്, അതിൻ്റെ കഴയാണ് ഈ കാണുന്നത്. ആടെ എത്തി ചെക്കനെയും കണ്ടിട്ട് കുറച്ച് സൊറ പറഞ്ഞിരുന്ന് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ പിന്നെ മനസ്സിലായി ഫുഡ് കൊടുത്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മൾ ആടുന്ന് വേഗം ഇറങ്ങി വേറൊരു സ്ഥലത്ത് വിട്ട് തൊട്ടപ്പുറത്തൊരു വീട്ടിൽ. പിന്നെ അവിടുന്ന് ചറ പറയ ഫോട്ടോസും വീഡിയോസും ആയിരുന്നു. ഇതിൻ്റെ ഇടയിലാണ് നമുക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു ന്യൂസ് കിട്ടിയത്. പിന്നെ ഒക്കെ നിർത്തി വേഗം അങ്ങോട്ടേക്ക് ഓടി. എത്തിയപ്പോൾ സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചധികം ആൾക്കാരുള്ളത് കൊണ്ട് ഇരിക്കുമ്പോൾ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ വേണം. അതുകൊണ്ട് രണ്ട് ടേബിൾ ഒരുമിച്ചിട്ടിട്ടാണ് നമ്മൾ രണ്ട് ദിവസം ഫുഡ് കഴിച്ചിരുന്നത്. അപ്പുറത്ത് ഇപ്പുറത്ത് സ്ഥലം മാറി മാറി ഇരുന്നിട്ട് ലാസ്റ്റ് ഇരുന്നപ്പം ചെക്കൻ എൻ്റെ അടുത്തായിരുന്നത്. പിന്നെ കുറച്ച് ചെക്കനങ്ങ് വെറുപ്പിക്കാമെന്ന് വിചാരിച്ച്. ഇതാണ് നമ്മളെ കല്യാണ ചെക്കൻ. പിന്നെ ലെഗ് പീസ് കിട്ടിയ സന്തോഷത്തിൽ ഞാൻ മടമട അങ്ങ് മിണുങ്ങി. വേറൊരു കഥ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കയ്യിലുള്ള ഒരു കാറിന് ചെറിയൊരു സൂക്കേടുണ്ട്. കുറച്ച് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പോസ് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അയാൾക്ക് ഇറങ്ങാൻ കുറച്ച് പാടാണ്. പിന്നെ ചങ്ങാതി നമ്മളെങ്ങനെയെല്ലാം ഉന്തി സ്റ്റാർട്ടാക്കിയിട്ട് നേരെ പെണ്ണിൻ്റെ വീട്ടിലേക്കാണ് പോയത്. പിന്നെ അവിടെയായിരുന്നു പരിപാടി. അപ്പോൾ പെണ്ണെവിടെയെന്നല്ലേ, പെണ്ണിനെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു നോക്ക് മാത്രമേ കണ്ടിട്ടുള്ളൂ.
നിറയെ ഉണ്ട്.
ആ നോക്കിയിൽ വീഡിയോ പകർത്തേണ്ട ഒരു ബോധം എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ രാത്രിയായപ്പോൾ എല്ലാവരും കെട്ടും പട്ടയിലെടുത്ത് പോകാൻ വേണ്ടി റെഡിയായി. വീട്ടിലേക്ക് മൈസൂരെല്ലാം പോകേണ്ട ആൾക്കാർ അപ്പം തന്നെ സ്കൂട്ടായി.
നമ്മളെ ബസ് കുറച്ചുകൂടെ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ നേരെ അകാലാപ്പുഴയോ അങ്ങനെ എന്തോ പേരുള്ളൊരു സ്ഥലത്താണ് നമ്മളെ അനന്ത് കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ പിന്നെ ശോഭാസും അരിനെല്ലിക്കെല്ലാം കണ്ടപ്പോൾ ഞാനതിലങ്ങ് എനിക്കിതെപ്പോൾ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്. അതുകൊണ്ട് എവിടെ കണ്ടാലും ഞാൻ വാങ്ങിച്ചു തന്നു. നിങ്ങൾക്ക് ഇങ്ങനെയുണ്ടോ എന്തെങ്കിലും? രാത്രി ആയതുകൊണ്ട് ബോട്ടിങ്ങിൻ്റെ സമയമെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ബോട്ടിനുള്ളിൽ കയറാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഭാവിയിൽ ഒരു ബോട്ട് വാങ്ങിച്ചിടണം എന്നുള്ളതായിരുന്നു. അവിടെ നമ്മൾ വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വേറൊരു സ്പോട്ടിലേക്ക് പോയി. നമ്മൾ പയ്യോളി ചിക്കൻ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുകയാണ് ഗൈസ്. നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചിട്ട് ബസ് കയറാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ നല്ല ഉറക്കത്തിലുള്ള സമയത്തായിരിക്കും ബസ് നമുക്ക് വേണ്ടിയിട്ട് നിർത്തിത്തരിക. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു മൂത്രയിക്കാൻ പോകണമെങ്കിൽ പോലും നമ്മൾ മടിച്ചിട്ട് നിൽക്കും, നമ്മൾ പോകില്ല. അതുകൊണ്ട് വിശക്കുകയാണെങ്കിൽ അതിനിറങ്ങിപ്പോണ്ടേന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു മനസ്സിനൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. രണ്ട് ദിവസം മിനിറ്റിന് മിനിറ്റിനാണ് നമ്മൾ സാധനങ്ങളിങ്ങനെ ഓരോരോ സാധനങ്ങൾ നമ്മളിങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടി ആ ഒരു രാത്രിയിൽ നമുക്ക് പണി തരുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു. കാരണം പോകുന്നത് ബസ്സിലാണേ. ഇത് കഴിഞ്ഞിട്ട് അനന്തുവിൻ്റെ വീട്ടിൽ നിന്ന് അനന്തുവിൻ്റെ അമ്മ നമുക്ക് വേണ്ടിയിട്ട് കല്ലുമ്മക്കായി നിറച്ചതും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. വയറ്റിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് ആ പൊതി ഞാൻ അതേപോലെ തന്നെ എൻ്റെ കയ്യിൽ പിടിച്ചു, ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. പിന്നെ ബസ് എത്തിയത് എനിക്ക് തോന്നുന്നു നമ്മളെക്കാട്ടും ഉത്തരവാദിത്തമുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. പറഞ്ഞതിനേക്കാൾ ഒരു മണിക്കൂർ വൈകിട്ടാണ് ബസ് വന്നത്. എൻ്റെ കയ്യിൽ കാണുന്ന ആ പൊതിയില്ലേ, അത് കല്ലുമ്മക്കായി നിറച്ചതാണ്. അത് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, എൻ്റെ കയ്യിൽ തന്നെ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചു. കല്ലുമ്മക്കായിൻ്റെ ഇതിൽ ബസ്സിൽ കയറുമ്പോൾ ഞാൻ സ്വെറ്റർ എടുക്കാൻ വേണ്ടി മറന്നു. രാവിലെ ബാംഗ്ലൂർ എത്തുന്നത് വരെ ഞാൻ മരവിച്ചിരിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. രാവിലെ അവിടെ എത്തി ഒന്ന് ഹുഡി എടുത്തിട്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു കുറച്ച് സമാധാനം കിട്ടിയത്. നമ്മളെത്തിയതും ഫുൾ അവിടെ മഴയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോയ ദിവസം മുതൽ അന്ന് രാത്രി മുതൽ ബാംഗ്ലൂർ മഴയാണ്. നമ്മൾ തിരിച്ച് കയറിയപ്പോൾ തൊട്ട് നാട്ടിൽ മഴയാ പോലും. എന്തൊരു ഐശ്വര്യം നോക്കിയാൽ നമുക്ക് അല്ലേ. അങ്ങനെ ബാംഗ്ലൂരിൻ്റെ മണ്ണിൽ നമ്മൾ വീണ്ടും തിരിച്ചു തിരിക്കുന്നു. ഇനി ഫുഡ് ഉണ്ടാക്കണം, പണിക്ക് പോകണം. ഹോ.
അടിയാക്കല്ലേ,
ഏഹ്
അടിയാക്കല്ലേ.
വീഡിയോ വെച്ച് വന്നിട്ട് ചോദിക്കുക, ബസ്സിന് ടിക്കറ്റ് ആയിരത്തഞ്ഞൂറാണോ? അയക്കാ പോണ്.
ആയിരത്തി അഞ്ഞൂറാന്നുള്ള കാര്യം എനിക്കറിയില്ല.
ആ, ഞാൻ പിന്നെ ഇതിന്റെ കബഡി നടത്തിയിരിക്കല്ലേ ഇതിന്റെയൊക്കെ.
അങ്ങനെ നേരെ റൂമിലെത്തി. ഈ വീഡിയോയോട് കൂടി കല്യാണം അവസാനിക്കുന്നു എന്ന് വിചാരിക്കേണ്ട, ഇത് വെറും ഒരു തുടക്കം മാത്രം. ബൈ.